അന്ന് ഞാൻ അവരോട് പറഞ്ഞു, ജോലിയുടെ തിരക്ക് കൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയില്ല, പക്ഷേ പെൻഷന് ശേഷം ചെയ്യാം. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ഡെപ്യൂട്ടി കളക്ടറായിട്ട് റിട്ടയർ ചെയ്തു. റിട്ടയർമെന്റിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് സജീവമായിട്ട് ബഹുമാനപ്പെട്ട നിങ്ങൾ കേട്ട ഒരു അവസരം ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ടുണ്ടായ നേട്ടങ്ങൾ അനവധിയാണ്. വെറുതെ പെൻഷൻ പറ്റി വീട്ടിലിരിക്കുമായിരുന്ന എന്നെ ഇത്തരത്തിലുള്ള ഒരു മാറ്റത്തിലേക്ക് എത്തിച്ചത് ഇന്ന് നിങ്ങൾ കേട്ട ഈ മഹത്തായ അവസരത്തിലൂടെയാണ്. അതിന് കാരണക്കാരായത് എന്റെ ഏറ്റവും ബഹുമാനപ്പെട്ട അനൂപ് സാറും അനീഷ് സാറുമാണ്. ഇപ്പൊ എനിക്ക് ഇന്നിത് ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഒരു പക്ഷേ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഇതിന്റെ വലിപ്പം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ മനസ്സിലാക്കണമെന്നില്ല. ഞാൻ ഈ ഒരു അവസരം ശരിക്കും മനസ്സിലാക്കിയത് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി കോഴിക്കോട് വെച്ച് നടന്ന ഒരു പ്രോഗ്രാമിലൂടെയാണ്. അന്ന് ഇവിടെ നിൽക്കുന്ന പലരെയും പോലെ ആ പതിനായിരത്തിലധികം ആൾക്കാർ പങ്കെടുത്ത മീറ്റിംഗിന്റെ ഏറ്റവും പുറകിൽ നിന്ന് കേട്ടു. പക്ഷേ അന്ന് എന്റെ മനസ്സിലൊരു വരി ഞാൻ കുറിച്ചിട്ടു.